എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ എന്നാലും അത് ലൈക്ക് ചെയ്യാൻ എന്താണെന്ന് അറിയില്ല, എല്ലാവർക്കും ഒരു മടി. ലൈക്ക് ചെയ്തു കഴിഞ്ഞാൽ വീഡിയോ പോപ്പുലറായി പോകും എന്നുള്ള ധാരണയിലാണോ ലൈക്ക് ചെയ്യാത്തത്, അതോ ഇനിയിപ്പോ പിന്നെ അങ്ങനെ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ? എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ മനസ്സ് പോലെ ചെയ്യുക, എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും പാരമ്പര്യമായിട്ട് ഉള്ള നമ്മുടെ സംസ്കാരം, അപ്പൊ ആ സംസ്കാരത്തിൽ നിറഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ആ ഒരു ചികിത്സാ പദ്ധതി അത് പൊതുജന സമക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അർപ്പിക്കണം എന്ന് വിചാരിച്ചു. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മനസാക്ഷി ഉള്ളവർ അല്ലെങ്കിൽ നമ്മുടെ കലാചാരം അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരികത അത് നിലനിന്ന് പോകണം എന്നുള്ളവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് പല പ്രേക്ഷകരും എന്നെ പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്. എല്ലാവരോടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നത് എനിക്ക് തന്നെ ഒരു വിരക്തിയായിട്ടിരിക്കുകയാണ്. കാരണം ഇത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ആരും വലുതായിട്ടൊന്നും ചെയ്ത് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ പറച്ചിലങ്ങ് നിർത്തി. അപ്പോ കാരണം ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്, അത് ഞാനും മനസ്സിലാക്കുന്നു. എല്ലാവരും വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, കൂടുതൽ നീട്ടുന്നില്ല. അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. അപ്പോ ഇപ്പോ മെയിനായിട്ട് തണുപ്പ് സമയമാണ്. അപ്പൊ അതുകൊണ്ട് മിക്ക ആളുകൾക്കും ആ പിന്നെ കുതികാൽ വേദന. അപ്പോ ഈ കുതികാൽ വേദന എന്ന് പറയുമ്പോൾ രാവിലെ ബെഡിൽ നിന്നും എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കാല് താഴെ ചവിട്ടാൻ പറ്റുന്നില്ല. അപ്പോ പിന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദന അതൊരു വല്ലാത്ത ഒരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അതിന് ഒരുപാട് തരത്തിൽ കഷായങ്ങളും അതും ഇതും എല്ലാം കുടിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ശക്തമായ ട്രീറ്റ്മെന്റുകൾ മർമായിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതോടൊപ്പം തന്നെ ചില ചില്ലറ പരിപാടികൾ ചെയ്തു കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യും.
ആ മർമ്മ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ വ്യത്യാസം വരും. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും അതിന് ആ, സാഹചര്യം കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു സിമ്പിളായിട്ട് ഒരു റെമഡി ഞാൻ പറഞ്ഞു തരാം. ഒരു വൈദ്യമുറയാണ്, പാരമ്പര്യമായിട്ട് ആ, പിന്നെ ചെയ്തു വരുന്നതാണ്. അപ്പൊ അത് പലർക്കും പ്രയോജനം ആ, കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ആ, അപ്പോ വീഡിയോയിലേക്ക് കിടക്കാം. ആ, എന്നാലും ആ, പറയുകയാണ്, ആ, ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് ആ, പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു കപ്പയ്ക്കായുടെ ഇല ആദ്യം അങ്ങോട്ട് എടുക്കുക. എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ചെറിയ ചെറിയ തുണ്ടുകളാക്കി പിച്ചി അത് ആ, പിന്നെ അത് എടുത്ത് അമ്മിയിൽ വെച്ചോ അല്ലെങ്കിൽ ലേശം വെള്ളം ചേർത്ത് അമ്മിയിൽ വെച്ചോ അല്ലെങ്കിൽ ആ, പിന്നെ മിക്സിയിലിട്ടോ, ആ, ചൂടാകാതെ, മിക്സിയിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാകരുത്, ചൂടാകാത്ത രീതിയിൽ അത് അടിച്ചെടുക്കുക. ആ, ഒ- ഒന്ന് ആ, പിന്നെ അടിക്കുക, വീണ്ടും അങ്ങ് ഓഫ് ചെയ്യുക, വീണ്ടും അടിക്കുക, വീണ്ടും ഓഫ് ചെയ്യുക. ലേശം വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു കുഴഞ്ഞ പരുവത്തിയിരിക്കും. അതിനെ നമ്മുടെ വേപ്പെണ്ണ വേപ്പെണ്ണ ഒരു ലേശം വേപ്പെണ്ണ ആ, ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഒഴിച്ച് അത് ആ, പിന്നെ ആ ഒരു ഓ, പിന്നെ എന്താ പറയുന്നത്, ആ കുഴമ്പ് പരുവത്തിലുള്ള അടിച്ചെടുത്തതിനെ അരച്ചെടുത്തതിനെ അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് ചെറുതീയിൽ വച്ച് ചെറുതായിട്ട് ചൂടാക്കി ആ ചൂ ഏ, ചെറു ചൂടോടുകൂടി ആ, അത് നമ്മുടെ എവിടെയാണോ വേദന ആ ഭാഗത്ത്, ആ, കുഴിനരമ്പ്, അതായത് ഉപ്പൂറ്റിയുടെ മുകളിൽ വരുന്ന ഭാഗം, കാലിന്റെ പുറകു വശം, അതേപോലെ തന്നെ ഉപ്പൂറ്റിയിലും വച്ച് കെട്ടുക. രാത്രി കെട്ടിയിട്ട് രാവിലെ അഴിച്ചു കളയാം. ആ, കാല് ആ, പിന്നെ ഡിസ്റ്റർബൻസ് കൂടാത്ത രീതിയിൽ അത് പൊക്കി വെച്ചാൽ മതി. അപ്പോൾ അത് വെച്ചും കൊണ്ട് അത് ആ, കിടന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഓ, കാഠിന്യമായ വേദന വളരെ മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, വീഡിയോ അഞ്ച് മിനിറ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.